നേരത്തെ നിനക്ക് കരഞ്ഞ എന്തോന്ന് കൊഞ്ചണോന്നാ? ആര് കൊഞ്ചണം? എങ്ങനെ? എങ്ങനെ? ഇത് എന്തോ ചെയ്തു ഞാൻ?
ഇങ്ങനെ കൊഞ്ച്.
എങ്ങനെ കൊഞ്ച്? സ്റ്റൈൽ ഒന്ന് കാണിച്ചേ. എന്തൊക്കെ പറഞ്ഞു ഇതിനെ കൊഞ്ച്?
മണി കേറി ഇങ്ങനെ ഇങ്ങനെ കിടത്തിയാണ് കൊഞ്ചിപ്പിച്ചത്.
എങ്ങനെയാണ് ഇല്ലിനെ കൊഞ്ചിയ വേർഡ്സുകളൊക്കെ പറഞ്ഞേ?
കൊഞ്ചി.
എങ്ങനെയൊക്കെ പറഞ്ഞേ ഇലുവിന്?
ഇങ്ങനെ കിടത്തി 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 ആട്ടി.
ആട്ടി നിന്നെ അതുപോലെ. നീ വലിയ കുട്ടിയായില്ലേ, നീ എങ്ങനെ ആട്ടും? നിന്നെയല്ലേ ഞാൻ ആദ്യം ഇതുപോലെ കയ്യിൽ വെച്ച് വളർത്തിയത്. ആ പറഞ്ഞു, എന്തൊക്കെ വേർഡ്സ് വിളിക്കണം പറ. ഇതിനെ വിളിച്ച് എന്തൊക്കെ വേർഡ്സ് വിളിക്കണം? ഏ? എന്തൊക്കെ വിളിക്കണം നിന്നെ പറഞ്ഞേ? ഏ? നിന്നെ എന്തൊക്കെ വിളിക്കണം പറ.
ബേബി.
ഏ?
ബേബി.
ബേബി. വേറെന്തൊക്കെ വിളിക്കണം?
അത്.
ആദു.
ആദം വേണ്ട.
ഒരു ചെല്ല മോനെ എന്നൊക്കെ വിളിക്കണം. ആദം എന്ന് വിളിക്കാൻ പാടില്ല, ആദുവിനെ വിളിക്കുക. പിന്നെ വേറെ?
ഇതെല്ലാം.
ചെല്ല മോനെ എന്ന് വിളിക്കണോ? ചക്കര വാവേന്ന് വിളിക്കണോ?
ചക്കര വാവ വിളിക്കണം. ചക്കര വാവ വിളിക്കണം.
ഞാൻ പക്ഷെ ഒരു കാര്യം സ്കൂളിൽ വന്നിട്ട് എല്ലായിടത്തും പറഞ്ഞു കൊടുക്കും, ഞാൻ നിന്നെ ഇങ്ങനെയൊക്കെ കൊഞ്ചുന്ന്. അതെന്തിനാ നീ സ്കൂളിൽ പറഞ്ഞ ഷെയിമാവോ? അതെന്ത് ഷെയിമാവോ? ഷെയിമാവോ? ആ, ഇല്ല ഇല്ല ഇല്ല, പറയൂല. എന്റെ ചക്കര വാവയാണ്, കരയല്ലേ കരയല്ലേ. ആ കൊഞ്ച വാ വാ ഇങ്ങനെയല്ലേ കൊഞ്ചണത്? നീ പറഞ്ഞ ഇത് ഞാൻ കൊഞ്ച.
ഇവിടെ അമ്മനെ ഇവിടെ കിടത്തി കൊഞ്ചി ഞാൻ കണ്ട്.
അത് തന്നെ, അവളെ ഞാൻ കൊഞ്ചിയ വേർഡ്സ് ഒക്കെ എനിക്ക് മറന്നേ. വല്ല നിനക്ക് ഓർമ്മ ഉണ്ടാ? ഏ? ആ, എന്റെ വയറ് എന്നാ. ആ കണ്ടാ, എന്നെ ഉപദ്രവിച്ചു ഉപദ്രവിച്ചു നിന്നെ. ആ, ഇല്ല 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 ഇല്ല. അവളെ ഇലുവാവയെ കൊഞ്ചിയ വേർഡ്സ് വല്ല നിനക്ക് ഓർമ്മയുണ്ടോ?
എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ കൊഞ്ചാം. എന്റെ ചക്കര കുട്ടിയല്ലേ, കരയല്ലേ. എനിക്കറിഞ്ഞൂടാ. എടാ, എനിക്കറിഞ്ഞൂടാ. ആ, കിടത്തി കിടത്തി നെഞ്ചി കിടന്നു.
അങ്ങനെയല്ല.
ആ, ഓ.
അങ്ങനെയൊന്നുമല്ല.